ഹലോ, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇതിൽ ആഫ്രിക്കൻ വയൽസാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ശരിയാണ് കേട്ടോ ആഫ്രിക്കൻ വയൽസ്. ഇൻഡോറിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റ് കൂടിയാണ് കേട്ടോ ഈ ആഫ്രിക്കൻ വയൽസ്. പുറത്ത് നമുക്ക് വളർത്തുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല, നേരെ മഴയത്തേക്ക് വെക്കാൻ പറ്റില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു 10 കളേഴ്സ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു കോംബോ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 8 കളറിൻ്റെ കോംബോ എടുക്കുന്നുണ്ട്. അതുപോലെ 5 കളറിൻ്റെ കോംബോയും കൊടുക്കുന്നുണ്ട്. പിന്നെയുള്ളത് നമ്മൾ 3 കളറിൻ്റെ കോംബോ ആണ്. അപ്പോൾ അതിൽ 10 കളറിൻ്റെ കോംബോയ്ക്ക് 680 രൂപ കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റാണ് കേട്ടോ പറയുന്നത്. അതുപോലെ തന്നെ 8 കളറിന് 540 രൂപയും 5 കളറിന് 420 രൂപയും അതുപോലെ തന്നെ 3 കളറിന് 320 രൂപയാണ് കേട്ടോ. ഇതെല്ലാം കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള റേറ്റാണ്. ഇതിൽ ഇങ്ങനെ ചെറിയ കോംബോകൾ മേടിക്കുമ്പം നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് അത് നമുക്ക് സെലക്ട് ചെയ്ത് അയച്ചു തരാവുന്നതാണ് കേട്ടോ. ആ കളേഴ്സ് നമ്മൾ ഈ ഒരു കോംബോയിലൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ടോട്ടൽ 10 വെറൈറ്റിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 10 എണ്ണം വേണമെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാം. എല്ലാം കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റാണ് കേട്ടോ ഓരോ കോംബോയ്ക്കും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നിറഞ്ഞ പൂക്കളുണ്ടായി നിൽക്കും കേട്ടോ ആഫ്രിക്കൻ വയൽസിന്. നമുക്ക് ഇതിന് പോട്ടി മിക്സ് എടുക്കുമ്പോൾ ചകിരിച്ചോറും പെർലൈറ്റും കൂട്ടി പോട്ടി മിക്സ് തയ്യാറാക്കാം, അല്ലെങ്കിൽ ചകിരിച്ചോറും മണ്ണും കൂട്ടി പോട്ടി മിക്സ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് വേണ്ടവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റ് സൈസ് കേട്ടോ. ഫ്ലവേഴ്സ് ഉണ്ടായിരിക്കും.